അടിപിടി കേസിൽ കസ്റ്റഡിയിലെടുത്തവരോട് കാര്യങ്ങൾ ചോദിക്കുന്നതിനിടെ സ്റ്റേഷനിലേക്ക് കയറിവന്ന ബിജെപി നേതാക്കൾ ജോലി തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറുകയും വാക്കേറ്റമുണ്ടാക്കുകയും ചെയ്തതായി ചങ്ങരംകുളം സിഐ എസ് ഷൈൻ പറഞ്ഞു. ബിജെപി ചങ്ങരംകുളം മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് പടിഞ്ഞാക്കര, ശ്രീനി വാരനാട്, ജനാർദ്ദനൻ പട്ടേരി, ബിജെപി ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു മാന്തടം, ഉദയൻ ചങ്ങരംകുളം എന്നിവരാണ് സ്റ്റേഷനിലെത്തിയത്. സംഭവത്തിൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ബിജെപി നേതാക്കൾക്കെതിരെ കേസെടുത്തതായി സിഐ പറഞ്ഞു.
ഒരു തല്ലുകേസുമായിട്ട് ബന്ധപ്പെട്ട് ആണ് നാല് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. നാല് അഞ്ച് പ്രതികളുണ്ട്. അഞ്ച് പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് അവരുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരു അഞ്ചാറ് പേര് സ്റ്റേഷനിലേക്ക്, സ്റ്റേഷൻ പാറാവ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ എവിടെ പോകുന്നു, പിന്നെ കയറണ്ട എന്ന് പറഞ്ഞിട്ടും അവർ തള്ളി, നമ്മുടെ ഫ്രണ്ട് ഡോറ് അടച്ചിട്ടിരുന്ന ഡോറ് തള്ളി അകത്ത് കയറി എൻ്റെ റൂമിൽ കയറുക ചെയ്തത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് വെളിയിലോട്ട് ഇറങ്ങി നിൽക്കാൻ. അപ്പോൾ അവരെ അതിനെ കൂട്ടാക്കാതെ തുടർന്ന് നമ്മുടെ പോലീസ്, മറ്റുള്ള പോലീസുകാരാണ് അവരെ ബലപ്രയോഗിച്ച് തള്ളി സ്റ്റേഷൻ്റെ വെളിയിലാക്കിയത്. അത്
ആ, അല്ല, ഇത് എന്താണ് വിഷയം ഉണ്ടായത്, സംഭവം എന്താ സത്യത്തിൽ?
വിഷയം ഒരു തല്ല് കേസുമായിട്ട് ബന്ധപ്പെട്ട് ആണ് അഞ്ച് പേരെ കസ്റ്റഡിയിലെടുത്തത്. അവരെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് ഈ ബിജെപിക്കാരെന്ന് പറയുന്ന നേതാക്കൾ ഇതിലേക്ക് കയറി വരിക, എൻ്റെ റൂമിലേക്ക് കയറി വരികയും ഞാൻ വെളിയിൽ നിൽക്കുക, ഇവരുമായിട്ട് സംസാരിച്ചിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ടും തുടർന്നും തള്ളിക്കയറി വന്ന അതുകൊണ്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റു പോലീസുകാർ വന്ന് ഇവരെ ബലമായിട്ട് സ്റ്റേഷന് വെളിയിലാക്കി.